T20 ക്രിക്കറ്റിലെ ലോക ഒന്നാം നമ്പർ ടീമായ ഇന്ത്യയുടെ വിജയക്കുതിപ്പിന് തടയിട്ടുകൊണ്ട് നാലാം മത്സരത്തിൽ കിവീസിന് 50 റൺസിന്റെ ഉജ്ജ്വല വിജയം. ന്യൂസിലൻഡ് നേടിയ 215-ന് 7 എന്ന വമ്പൻ സ്കോർ പിന്തുടർന്ന ഇന്ത്യ 18.4 ഓവറിൽ 165 റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. വമ്പനടികളിലൂടെ അതിവേഗം 62 റൺസ് നേടി കിവീസ് വിജയത്തിന് അടിത്തറ പാകിയ ഓപ്പണർ ടിം സെയ്ഫേർട്ടാണ് പ്ലെയർ ഓഫ് the match. പരമ്പരയിലെ നാലാം മത്സരത്തിൽ ടോസ് വിജയിച്ച ഇന്ത്യൻ ക്യാപ്റ്റൻ ഫീൽഡിംഗ് ആയിരുന്നു തെരഞ്ഞെടുത്തത്. ഇന്ത്യയെ ഞെട്ടിച്ചുകൊണ്ട് വിസ്ഫോടനാത്മകമായ ബാറ്റിംഗ് പ്രകടനമായിരുന്നു കിവി ഓപ്പണർമാർ നടത്തിയത്. അഞ്ചാം ഓവറിൽ 50 കടന്ന ടീം പവർ പ്ലേയിൽ തന്നെ 71 റൺസ് നേടിയിരുന്നു. ഒമ്പതാം ഓവറിൽ സ്കോർ 100 കടന്നതിന് പിന്നാലെ 44 റൺസ് നേടിയ കോൺവേയെ കുൽദീപ് യാദവ് മടക്കി. തൊട്ടു പിന്നാലെ 2 റൺസ് മാത്രമെടുത്ത് രചിൻ രവീന്ദ്ര ബുംറയ്ക്ക് വിക്കറ്റ് സമ്മാനിച്ചു. 13-ാം ഓവറിൽ സെയ്ഫേർട്ടിനെ അർഷ്ദീപ് തിരിച്ചയച്ചു. 36 പന്തിൽ 7 ഫോറും 3 സിക്സും ഉൾപ്പെടെ 62 റൺസ് ആയിരുന്നു നേടിയത്. അവസാന ഓവറുകളിൽ മിച്ചലിന്റെ വമ്പനടികൾ കൂടി വന്നതോടെ 215-ന് 7 എന്ന മികച്ച സ്കോറിലെത്താൻ കിവീസിന് കഴിഞ്ഞു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച് ഇന്ത്യക്ക് ആദ്യ പന്തിൽ തന്നെ അഭിഷേക് ശർമ്മയെ 0-ന് നഷ്ടമായി. പിന്നാലെ 8 റൺസെടുത്ത സൂര്യകുമാർ യാദവ് അതിവേഗം പുറത്തായി. നന്നായി തുടങ്ങിയ സഞ്ജു സാംസൺ 24 റൺസുമായി മടങ്ങിയതോടെ ഇന്ത്യയുടെ മൂന്നാം വിക്കറ്റും നിലംപൊത്തി. ഹാർദിക് പാണ്ഡ്യയുടെ സമ്പാദ്യം വെറും 2 റൺസ് മാത്രമായിരുന്നു. സ്ഥാനക്കയറ്റം കിട്ടിവന്ന റിങ്കു സിംഗ് 30 പന്തിൽ നിന്നും 39 റൺസ് നേടി അഞ്ചാമനായി പുറത്തായി. വന്നപാടെ വമ്പനടികൾ നടത്തിയ ദുബൈ വെറും 15 പന്തിൽ നിന്നും 50 നേടിക്കൊണ്ട് അതിവേഗം 50 നേടുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരനായി മാറി. എന്നാൽ 15-ാം ഓവറിൽ നിർഭാഗ്യം കൊണ്ട് നോൺ സ്ട്രൈക്കർ ക്രീസിലായിരുന്ന ദുബൈ റണ്ണൌട്ടായതോടെ ഇന്ത്യൻ വിജയപ്രതീക്ഷകൾ അവസാനിച്ചു. 23 പന്തിൽ 3 ഫോറും 7 സിക്സും ഉൾപ്പെടെ 65 റൺസ് ദുബൈ നേടിയിരുന്നു. പിന്നീട് ആർക്കും കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാതെ വന്നതോടെ 18.4 ഓവറിൽ 165 റൺസിന് ഇന്ത്യ ഓൾ ഔട്ടായി. പരമ്പരയിലെ അവസാന മത്സരം ജനുവരി 31-ന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.